ശകുനങ്ങളെയും പൂർവ്വലക്ഷണങ്ങളെയും ആധാരമാക്കിക്കൊണ്ട് നാം ഭാവിയിലെ സുഖദുഃഖങ്ങളെക്കുറിച്ച് സങ്കല്പിക്കുന്നവരാണ്. ഭാവിയിലുണ്ടായേക്കാവുന്ന ദുഃഖം ദൂരീകരിക്കുവാൻ വേണ്ടി നാം ഇന്നു തന്നെ പദ്ധതികൾ തയ്യാറാക്കുകയും ചെയ്യുന്നു. എന്നാൽ നാളെ വരാനുള്ള ആപത്തിനെ ഇന്നു തന്നെ ഉന്മൂലനം ചെയ്യുകയാണെങ്കിൽ നമുക്ക് നേട്ടമാണോ പ്രാപ്തമാവുക, അതോ നാശമാണോ സംഭവിക്കുക? ഈ ഒരു കാര്യം നാം ഒരിക്കലും ചിന്തിക്കാറില്ല. യാഥാർത്ഥ്യം ഇതാണ്. ആപത്തും അതിൽ നിന്നുള്ള രക്ഷാമാർഗവും ഒരുമിച്ച് തന്നെയാണ് ഉടലെടുക്കുന്നത്. ഒരു വ്യക്തിക്കാണെങ്കിലും ശരി, ഈ സമസ്ത സൃഷ്ടിക്കാണെങ്കിലും ശരി. ശരിയല്ലേ? നിങ്ങൾ സ്വന്തം ഭൂതകാലത്തെക്കുറിച്ചൊന്ന് ആലോചിച്ച് നോക്കൂ, അല്ലെങ്കിൽ ചരിത്രത്തെക്കുറിച്ച് ആലോചിക്കൂ. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും ആപത്തുണ്ടാകുന്ന സന്ദർഭങ്ങളിലെല്ലാം തന്നെ അതിൻ്റെ നിവാരണത്തിനുള്ള ശക്തിയും ജന്മമെടുക്കുന്നുണ്ട് എന്ന്. ഇതുതന്നെയാണ് ജഗത്തിൻ്റെ രീതി. യഥാർത്ഥത്തിൽ ആപത്ത് തന്നെയാണ് ശക്തിയുടെ ജന്മത്തിനുള്ള കാരണവുമാകുന്നത്. ഓരോ വ്യക്തികളും ആപത്തിൽ നിന്നും പുറത്തു കടക്കുമ്പോൾ തീർച്ചയായും അവർ ഒരടി മുന്നോട്ട് വെച്ചിട്ടുണ്ടാവും. അവർക്ക് കൂടുതൽ തിളക്കമുണ്ടാവും. അവരുടെ ആത്മവിശ്വാസവും വർദ്ധിക്കുന്നതാണ്. ഇത് കേവലം നമുക്ക് മാത്രമല്ല, ഈ സമസ്ത പ്രപഞ്ചത്തിനും ഇത് ബാധകമാണ്. ഇത് സത്യം തന്നെയല്ലേ? വാസ്തവത്തിൽ ആപത്തുണ്ടാകുന്നത് അവസരം ലഭിക്കുന്നതിന് തുല്യം തന്നെയാണ്. നമ്മെ തന്നെ സ്വയം മാറ്റുവാനുള്ള അവസരം, നമ്മുടെ ചിന്തകളെ മൂല്യാധിഷ്ഠിതമാക്കുവാനുള്ള അവസരം, സ്വന്തം ആത്മാവിനെ ശക്തവും ജ്ഞാനപൂർണവുമാക്കുവാനുള്ള അവസരം. ഇതിന് കഴിയുന്നവർക്ക് ഒരാപത്തും സംഭവിക്കുന്നതല്ല. എന്നാൽ ഇങ്ങനെ ചെയ്യുവാൻ കഴിയാത്തവർ അവർ തന്നെയാണ് ഈ ജഗത്തിന് ആപത്തായി മാറുകയും ചെയ്യുന്നത്. സ്വയം ചിന്തിച്ചു നോക്കിയാൽ.